കൊട്ടിയൂരിലെത്തുന്ന തീർത്ഥാടകർക്ക് സേവനത്തിനായി ഒമ്പതാം വർഷവും IRPC രംഗത്ത്. IRPC Peravoor zone കമ്മിറ്റിയുടെയും ടെമ്പിൾ കോർഡിനേഷൻ പേരാവൂർ ഏരിയ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരിയിൽ ഹെൽപ്പ് ഡെസ്ക് തുറക്കുന്നു. തുടർച്ചയായി ഒൻപതാം വർഷമാണ് കൊട്ടിയൂരിൽ തീർത്ഥാടകർക്കായി സാന്ത്വനമെത്തിക്കുന്നത്. ഹെൽപ്പ് ഡെസ്ക് ഇക്കരെ കൊട്ടിയൂരിൽ വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് IRPC ഉപദേശക സമിതി ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷ്, സംഘാടക സമിതി convener T Vijayan, chairman K A Rajeesh, Peravoor block panchayat അംഗം കെ എൻ സുനീന്ദ്രൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളെ രാവിലെ 10 മണിക്ക് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകത്തിന്റെ അധ്യക്ഷതയിൽ IRPC ഉപദേശക സമിതി ചെയർമാനും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജൻ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് ഉത്സവം കഴിയുന്നതുവരെ വളരെ മെച്ചപ്പെട്ട നിലയിൽ നിരവധി ഡോക്ടർമാരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സാന്ത്വന പരിചരണം, രോഗികൾക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം അവിടെ ലഭിക്കുന്നതാണ്. കണ്ണൂർ AKG hospital, Thalassery cooperative hospital തുടങ്ങിയ ആശുപത്രികളിലെ ഡോക്ടർമാരും മറ്റു ചില ഡോക്ടർമാരും സ്ഥിരമായ നേഴ്സിന്റെ സേവനം ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ്, മരുന്നുകൾ ആവശ്യത്തിന് മരുന്നുകളെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം കഴിഞ്ഞ 8 വർഷവും നടന്നത്. ഈ വർഷവും കുറെ കൂടി മെച്ചപ്പെട്ട നിലയിൽ ആ സേവനം നൽകാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഇത്തവണ അതിന്റെ കൂടെ ചേർത്തുകൊണ്ട് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ IRPCയുടെ നേതൃത്വത്തിൽ ഒരു അന്നദാന കേന്ദ്രം കൂടി ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് മറ്റന്നാൾ 25-ാം തീയതി അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. ജൂലൈ മാസം 12-ാം തീയതി വരെ, അല്ല, ജൂൺ മാസം 12-ാം തീയതി വരെ അതിന്റെ പ്രവർത്തനം നടക്കും. 2000-ത്തോളം ആളുകൾക്ക് എല്ലാ ദിവസവും ഉച്ചഭക്ഷണം കൊടുക്കത്തക്ക നിലയിലുള്ള സംവിധാനമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ IRPC നമ്മുടെ കേരളത്തിലെ ഇതിനു മുമ്പ് ഏറ്റെടുത്തുള്ള നിരവധി പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഉത്സവ നഗരിയിൽ വിശ്വാസികൾക്കും തീർത്ഥാടകർക്കെല്ലാം ആവശ്യമായ ആരോഗ്യ സേവനവും ഉറപ്പുവരുത്തുന്നതോടൊപ്പം തന്നെ ഭക്ഷണവും നൽകുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് കൂടി കടക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തനം നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിന്റെയും അന്നദാന കേന്ദ്രത്തിന്റെയും സേവനം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്.
IRPCയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് കൊട്ടിയൂരിലെ സേവനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. IRPCയുടെ ഹെൽപ്പ് ഡെസ്കും കൂടാതെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന തീർത്ഥാടകർക്ക് ഉച്ചഭക്ഷണവും നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നേതൃത്വം IRPCയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയാണെങ്കിലും ജനകീയ പിന്തുണയോടുകൂടി, ജനങ്ങളുടെ സഹകരണത്തോടുകൂടിയാണ് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി നാം തീരുമാനിച്ചിട്ടുള്ളത്. നല്ല സഹകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഭാഗത്തുണ്ടാകുന്നത്. തുടർന്നും ആ സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുകയാണ്.
26-ന് ശനിയാഴ്ച മുതൽ അന്നദാന വിതരണവും ആരംഭിക്കും. ഹെൽപ്പ് ഡെസ്കിൽ കണ്ണൂർ AKG ആശുപത്രി, തലശ്ശേരി സഹകരണ ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും മരുന്നും ലഭ്യമാകുമെന്നും IRPC ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം അധ്യക്ഷത വഹിക്കും. HIVISION news, Kelakam.